ഓരോ സർക്കാർ ആശുപത്രികളിലും കിടത്തി ചികിത്സകൾ ഓരോ ദിവസം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയോ കുറയുകയോ ചെയ്യുകയാണ്. ആശുപത്രിയിലെ ഡോക്ടർമാർ തന്നെ ആശുപത്രിയിൽ ആവശ്യത്തിന് ചികിത്സാ സൗകര്യങ്ങൾ ഇല്ല എന്ന് തുറന്നു പറയേണ്ടുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. അസുഖം വരുമ്പോ സൗജന്യമായി ചികിത്സിക്കാനുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് രാജാക്കന്മാരുടെ കാലത്ത് ധർമാശുപത്രികൾ ആരംഭിച്ചത് കേരളത്തിൽ. തിരുവിതാംകൂറിലും കൊച്ചിയിലുമൊക്കെ ആദ്യകാലങ്ങളിൽ ആശുപത്രികൾ ആരംഭിക്കുമ്പോൾ ആശുപത്രികളുടെ പേര് ധർമാശുപത്രി എന്നായിരുന്നു. ആ ധർമാശുപത്രി രാജഭരണത്തിന് ശേഷം ആധുനിക ജനാധിപത്യ ഗവൺമെന്റുകൾ വന്നപ്പോൾ സർക്കാർ ആശുപത്രികൾ എന്നുള്ള പേരിലേക്ക് മൊഴിമാറ്റം നടത്തി, രേഖകളിൽ മാറ്റം വരുത്തി. ജനാധിപത്യം പുതിയ അവകാശങ്ങൾ മനുഷ്യന് കൊടുക്കുകയായിരുന്നു. പുതിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് മനുഷ്യന് നൽകിയത്. ജനാധിപത്യത്തിന്റെ നവോത്ഥാനത്തിന്റെ പുതിയ സങ്കല്പങ്ങൾ, സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവും ഒക്കെ പ്രഖ്യാപിച്ചു. പക്ഷെ ഇന്നിപ്പോ ജനാധിപത്യം കൂടുതൽ കൂടുതൽ വളർന്നു വന്നപ്പോ, കാലം പിന്നിട്ടപ്പോ മനുഷ്യൻ നേടിയെടുത്ത അവകാശങ്ങൾ ഓരോന്നായിട്ട് നഷ്ടപ്പെടുകയാണ്. അതിന് ഉദാഹരണമാണ് അത്താണി ആശുപത്രി. എന്നെ പ്രസവിച്ചത് ഈ ആശുപത്രിയിലാണ് 45 വർഷങ്ങൾക്ക് മുൻപ്. അന്ന് ഈ ആശുപത്രിയിൽ കിടത്തി ചികിത്സ ഉണ്ടായിരുന്നു. അന്ന് ഈ ആശുപത്രിയിൽ പ്രസവ ചികിത്സ ഉണ്ടായിരുന്നു. അതിന് തെളിവാണത്. അന്ന് ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിരുന്നോ? ഇല്ല. ഇത്രയും കെട്ടിടങ്ങളില്ല, ഇത്രയും സൗകര്യങ്ങളില്ല. ആധുനിക കാലത്തല്ല ഇതൊന്നും നടന്നത്. അപ്പോ ഈ കാലത്ത് ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? അധികാരികൾ മനഃപൂർവ്വം ബോധപൂർവം ഇത് ചെയ്തു കൊടുക്കാത്തത് കൊണ്ടാണ്. അതെന്തിനാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? കൊടുങ്ങല്ലൂരിൽ Medicare, Modern, MIT, Gaurishankar, AR, Craft തുടങ്ങിയ സ്വകാര്യ ആശുപത്രികൾ വളർന്ന് വികസിക്കുകയാണ്. ഈ ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടി സർക്കാർ ആശുപത്രികളെ തകർക്കുന്ന ബോധപൂർവമായ നയങ്ങളാണോ ഇതിന്റെ പുറകിൽ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ അടുത്തിടെ പത്രങ്ങളിൽ വന്ന വാർത്ത, ആസ്റ്റർ മെഡിസിറ്റിയിൽ അമേരിക്കൻ കമ്പനി നിക്ഷേപം നടത്തുന്നു, കോഴിക്കോട് മിംസിൽ വിദേശ കമ്പനി നിക്ഷേപം നടത്തുന്നു. ആശുപത്രികളിൽ നല്ല വരുമാനമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് വിദേശ കമ്പനികൾ പോലും നിക്ഷേപം നടത്താൻ തയ്യാറാവുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ ദൈവത്തിന്റെ കൃപ കൊണ്ട് അസുഖം മാറ്റാമെന്ന് പറയുന്ന മതനേതാക്കൾ വരെ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തുടങ്ങുകയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ആശുപത്രികളൊക്കെ തന്നെ മതനേതാക്കൾ നടത്തുന്ന ആശുപത്രികളാണ്. The believers ചർച്ചിന്റെ ഒരാളുടെ ആശുപത്രി മാളയിൽ പ്രവർത്തിക്കുകയാണ്. എന്താ ദൈവത്തോട് പ്രാർത്ഥിച്ച് അസുഖം മാറ്റാമെന്ന് പറയുന്ന ആളുകൾ, വചനപ്രഘോഷണം നടത്തുന്ന ആളുകളൊക്കെ തന്നെയാണ് ആശുപത്രികൾ നടത്തുന്നത്. ജൂബിലി മിഷൻ ആശുപത്രി തൃശൂർ രൂപതയുടെ ഏറ്റവും വലിയ ആശുപത്രിയാണ്. അമല ആശുപത്രി പള്ളി നടത്തുന്ന സ്ഥാപനമാണ്. ഇവിടെ പറവൂര് ഡോൺ ബോസ്കോ ആശുപത്രി പള്ളി നടത്തുന്നതാണ്. അമൃതാനന്ദമയി നടത്തുന്നു ആശുപത്രി എറണാകുളത്ത്. ലിസി, ലൂർദ്, മിക്കവാറും ആശുപത്രികൾ ഇങ്ങനെയാണ്.
ഈ ആശുപത്രികളിൽ ഏതെങ്കിലും മതവിശ്വാസികൾക്ക് സൗജന്യമായിട്ട് ചികിത്സ കൊടുക്കുവോ? ഇപ്പൊ പറവൂർ ഡോൺ ബോസ്കോ ആശുപത്രിയിൽ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി ചെന്നാൽ ഞാൻ ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് ഫ്രീ ആയിട്ട് ചികിത്സ തരുമോ? ഇല്ല. അപ്പൊ സ്വകാര്യ ആശുപത്രികളെ കൊണ്ട് ഒരു മനുഷ്യനും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അവിടെ പണം കൊടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടോ, അവിടെ നിങ്ങൾക്ക് ചികിത്സ കിട്ടും. സാധാരണ മനുഷ്യന് ചികിത്സ കിട്ടണമെങ്കിൽ സർക്കാർ ആശുപത്രി തന്നെയാണ് വേണ്ടത്. സർക്കാർ ആശുപത്രിയിൽ കൊടുക്കുന്ന ചികിത്സ അത് ഏതെങ്കിലും ഭരണാധികാരികളുടെ ദയാവായ്പ കൊണ്ട് കിട്ടുന്നതല്ല എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. ജനങ്ങൾ തിരിച്ചറിയേണ്ടത് അതാണ്. നമ്മൾ എല്ലാ വസ്തുക്കൾക്കും നികുതി കൊടുക്കുകയാണ്. നികുതി എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും രാഷ്ട്രീയക്കാരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ, അവരുടെ PA-മാർക്ക്, അവരുടെ പേഴ്സണൽ സ്റ്റാഫിന് സൗകര്യങ്ങൾ കൊടുക്കാനുള്ളതല്ല നികുതി. നികുതി എന്തിനാണ്? നികുതി വാങ്ങിയിട്ട് ജനങ്ങൾക്ക് നല്ല സൗകര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുക, അതിനാണ് നികുതി വാങ്ങുന്നത്. ആ നികുതി നിരന്തരം വർദ്ധിപ്പിക്കുകയാണ്. ഇലക്ട്രിസിറ്റിയുടെ ബില്ല് വർദ്ധിപ്പിക്കും, വെള്ളത്തിന്റെ കരം വർദ്ധിപ്പിക്കും, ഭൂമിയുടെ കരം വർദ്ധിക്കും, കെട്ടിടങ്ങളുടെ കരം വർദ്ധിപ്പിക്കും. ഇനി വർദ്ധിപ്പിക്കാൻ ഒന്നുമില്ല, എല്ലാം 100 ഇരട്ടിയും 200 ഇരട്ടിയും വർദ്ധിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ടും പറയുകയാണ് സൗജന്യമായ ചികിത്സ കൊടുക്കില്ല. ഒരു സ്വകാര്യ വ്യക്തിക്ക് ഇത്ര വലിയ ആശുപത്രികൾ സ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായിട്ടുള്ള സർക്കാർ സംവിധാനത്തിന് അത് സ്ഥാപിക്കാൻ പറ്റില്ലേ?